ഈ ജയിലിൽ തടവുകാർക്ക് ജോലിയുണ്ടല്ലോ, അത് ഈ സെൻട്രൽ ജയിലിൽ മാത്രമേ ഉള്ളോ അതോ ഈ സബ് ജയിലുകളിലും ജില്ലാ ജയിലുകളിലും ഒക്കെ ഉണ്ടോ?
ജയിലുകളെ നമ്മൾ വേർതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സബ് ജയിൽ, അതിന് മേലെ സ്പെഷ്യൽ സബ് ജയിൽ, അതിന് മേലെ ജില്ലാ ജയിൽ, അതിന് മേലെയാണ് സെൻട്രൽ ജയിൽ. അപ്പോൾ അവരുടെ ശിക്ഷയുടെ കാലദൈർഘ്യം അനുസരിച്ചാണ് ജയിലുകൾ നമ്മൾ ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഒരു മാസം വരെ ശിക്ഷിച്ചവരെ സബ് ജയിലിൽ പാർപ്പിക്കും ഇടാവിടെ. പ്ലസ് ഇതെല്ലാം തന്നെ റിമാൻഡ് പ്രിസണാണ്. ഈ ഡിസ്ട്രിക്ട് ജയിൽ വരെ റിമാൻഡ് പ്രിസൺസാണ്. എല്ലാ തടവുകാരും റിമാൻഡ് ചെയ്യുന്നതും അവിടെ തന്നെ ആയിരിക്കും. ആ കോടതിയുടെ കീഴിലുള്ള ജയിലിലായിരിക്കും റിമാൻഡ് ചെയ്യുന്നത്. അതോടൊപ്പം ഒരു മാസം വരെ ശിക്ഷിച്ചവരെ സബ് ജയിലിലിടും. മൂന്ന് മാസം വരെ ശിക്ഷ കിട്ടിയവരെ നമ്മൾ സ്പെഷ്യൽ സബ് ജയിലിൽ പാർപ്പിക്കുന്നു. ആറ് മാസം വരെ ശിക്ഷിച്ചവരെ ജില്ലയിൽ പാർപ്പിക്കുന്നു. ആറ് മാസത്തിന് മേലെ ശിക്ഷയുള്ളവരെ സെൻട്രൽ ജയിലിൽ പാർപ്പിക്കുന്നു. സെൻട്രൽ ജയിലിൽ ഉദ്ദേശിക്കുന്നത് ശിക്ഷാ തടവുകാരെ മാത്രം പാർപ്പിക്കാനുള്ള സ്ഥലമാണ്. അവിടെ ആക്ച്വലി നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ തെറ്റിനെ തിരുത്തി മനപരിവർത്തനം വരുത്തി നമ്മൾ വീണ്ടും അവരെ ഒരു സമൂഹത്തിലേക്ക് പുനർവൽക്കരണം നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രോസാണ് സെൻട്രൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സബ് ജയിലിലെ ബാഹുല്യം മൂലം തടവുകാരെ അങ്ങോട്ട് മാറ്റുമ്പോൾ ഇതിനുള്ള സാധ്യത കുറഞ്ഞു വരുന്നു. പിന്നെ മറ്റ് പല അസൗകര്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്.
നമ്മൾ നമ്മൾ പറഞ്ഞു വന്നത് അപ്പോൾ ഇവരുടെ തൊഴിൽ, അവിടുത്തെ ജയിലിലെ ജോലി
ആ ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കുറേ തൊഴിലുകളുണ്ടല്ലോ. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ജയിലിലേക്ക് വരുമ്പോൾ അവിടുത്തെ ജോലി തൊഴിലെന്ന് പറഞ്ഞാൽ അവിടുത്തെ കിച്ചണിലെ ജോലി, സ്വീപ്പർ സ്വീപ്പർമാരായിട്ടുള്ളത്, പിന്നെ ഓഫീസിൽ ചിലപ്പം എന്തെങ്കിലും ചെറിയ ജോലി കൊടുക്കും. ഇത്തരം ജോലികളാണ് ചെറിയ ജയിലുകളിലൊക്കെ തന്നെ. ഇവർക്കെല്ലാം തന്നെ വേജസ് ഉണ്ട്. വേജസ് എന്ന് പറയുന്നത് തുടക്കത്തിൽ അറുപത്തി മൂന്ന് രൂപ ശമ്പളമുണ്ട് ഒരു ദിവസം.
ഒരു ദിവസമോ? ആ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു അപ്രൻറ്റീസ്ഷിപ്പ് പോലെയാണ്. അതിൽ സെൻട്രൽ ജയിലാണെങ്കിൽ ഇവരൊരു നാൽപ്പത് ദിവസം റെമിഷൻ എന്ന് പറയും, ഇളവ്, ശിക്ഷ ഇളവ്.
ഉം, ഉം,
അത്രയും അറ്റൻഡ് ചെയ്ത് കഴിയുമ്പം, അല്ലെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് വർക്ക് ഇവരുടെ ജോലി പ്രവൃത്തി ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ഇവർക്ക് ക്ലാസ് വണ്ണാക്കി മാറ്റും.
ഉം, ഉം.
ക്ലാസ് വണ്ണാക്കി മാറ്റുമ്പോൾ ഈ അറുപത്തി മൂന്നുള്ളത് നൂറ്റി ഇരുപത്തിയേഴ് രൂപയിലേക്ക് മാറും.
ഓ ശരി, നേരെ ഇരട്ടിയാവും.
ആ അത്രയാവും.
ഉം,
അപ്പോൾ ഈ വേജസിനെ മൂന്ന് പോർഷനായിട്ട് തിരിക്കുകയാണ് സെൻട്രൽ ജയിലിൽ. അപ്പോൾ ഈ മൂന്ന് പോർഷനായിട്ട് തിരിക്കുമ്പോൾ ഒന്ന് ഫാമിലി പോർഷൻ, ഒന്ന് അവരുടെ റിലീസ് പോർഷൻ, ഒന്നൊരു ക്യാൻറ്റീൻ പോർഷൻ എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ ഈ ഫാമിലി പോർഷനിലേക്ക് അതിൻ്റെ അൻപത് ശതമാനവും റിലീസ് പോർഷനിലും ക്യാൻറ്റീൻ പോർഷനിലേക്ക് ഇരുപത് ശതമാനം വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും.
ആ,
അപ്പോൾ റിലീസ് പോർഷൻ എന്ന് പറയുമ്പോൾ അയാൾക്ക് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയുള്ള അവിടെ സൂക്ഷിക്കും.
ഓക്കെ, അത് സൂക്ഷിക്കും അവിടെ.
ട്രഷറാണ് നമ്മൾ പണം നമ്മൾ ബില്ലാക്കിയെല്ലാം സൂക്ഷിക്കുന്നതാണ്.
ആ ആ, യെസ്,
ക്യാൻറ്റീൻ എന്ന് പറയുന്നത് നമ്മുടെ ജയിൽ റിഫോംസിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു സംവിധാനമാണ്. ജയിലുകൾക്കുള്ളിൽ ഒരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ സാധാരണ കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് ഉപരിയായിട്ട് അവർക്ക് അതിനുള്ളിൽ സ്നാക്സും ബാക്കിയുള്ള സാ സാധനങ്ങളൊക്കെ തന്നെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്.
ഉം, ആ ശരി. ആ.
അപ്പോൾ ഇവർ പൈസ കൊടുത്ത് വാങ്ങാം.
ഉം.
അതിൻ്റെ ഒരു സിസ്റ്റം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പൈസ തന്നെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു മാസം ഒരാൾക്ക് ഈ ക്യാൻറ്റീൻ സാധനം വാങ്ങാം.
ആ.
അതോടൊപ്പം തന്നെ നാ